ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഇതുപോലെ ചായയുടെ അരിപ്പയുടെ കളറൊക്കെ കണ്ടില്ലേ, നല്ല കുത്തുകുത്തായിട്ടുണ്ട് അല്ലേ, കറ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ചായയുടെ അരിപ്പൊക്കെ എങ്ങനെ ക്ലീൻ ആക്കാം എന്നതാണ് പറയുന്നത്. അപ്പോൾ ജ്യൂസ് ഇതുപോലെയുള്ള അരിപ്പകളൊക്കെ സാധാരണ നമ്മളിതുപോലെ ഒന്ന് ഫേഡായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒഴിവാക്കാറാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി അതിന് വേണ്ടിയുള്ള ടിപ്പാണ് പറയുന്നത്. അപ്പോൾ അതിനായി നമുക്ക് വേണ്ടത് കുറച്ച് പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു വൈറ്റ് പേസ്റ്റ് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ വൈറ്റ് പേസ്റ്റ് എടുത്തതിന് ശേഷം നമുക്കിതാ ഇതിലൊരല്പം ഇങ്ങനെ ആക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ആക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഏതെങ്കിലും ഒരു പഴയ ടൂത്ത് ബ്രഷ് മതി കേട്ടോ. ഈ ടൂത്ത് ബ്രഷ് വെച്ച് ജസ്റ്റ് ഒന്ന് ഒരുതി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത് നമ്മുടെ ടൂത്ത് ബ്രഷും അതുപോലെ നമ്മുടെ പേസ്റ്റും വെച്ച് ഒരുതി കൊടുക്കുകയാണ് വേണ്ടത്. വേറൊരു ടിപ്പും വേണ്ട. നമുക്കിത് നന്നായി ഒന്ന് ഇനി ഒന്ന് ഒരുതിയെടുക്കാം. അപ്പോൾ അതാ നിങ്ങൾ ഒരുതി കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ കറ ഇളകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഇത് കണ്ടോ, നല്ലോണം ഒരുതുന്ന സമയത്ത് തന്നെ ശരിക്കും അതിൻ്റെ കറ ഇളകുന്നുണ്ട്. അപ്പോൾ അത് നല്ലോണം ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒരുതി കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിൻ്റെ കറൊക്കെ നല്ലോണം ഇളകുന്നത്. അതുപോലെ ഇതിൻ്റെ അകത്ത് നമുക്കിതാ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടോ, അതിൻ്റെ വക്കിലൊക്കെ ഉള്ള കറൊക്കെ നല്ലോണം ഇളകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ചിലർ ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിക്കാറുണ്ട്, അതിനൊന്നും കുഴപ്പമില്ല, അതിൻ്റെ അണുക്കളൊക്കെ പോവും. പക്ഷെ കറ പോവില്ല. കറ പോകണമെങ്കിൽ ഇതാ ഇതുപോലെ തന്നെ നമുക്ക് നല്ലോണം പേസ്റ്റ് ഇട്ട് ഒരു പഴയ ഒരു ടൂത്ത് ബ്രഷ് കൊണ്ട് ഒരു പഴയ വക്ക് പൊട്ടി ഏതെങ്കിലും ഒരു ടൂത്ത് ബ്രഷ് എടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇതുപോലെ തേച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലോണം കറ ഇളകി കേട്ടോ. ഇത് കണ്ടോ, ഇനി നമുക്കിത് ശരിക്കും ഒന്ന് കഴുകി എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കിതിൻ്റെ കറക്റ്റ് ആ വൃത്തി നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഇതിലേക്ക് തെറച്ചതാണ്. ഇതൊക്കെ കണ്ടോ, ഇത് ഞാൻ ഇതിൻ്റെ ഉൾഭാഗവും അതുപോലെ തന്നെ ഇതിൻ്റെ ഈ പുറം ഭാഗവും നമുക്ക് ഞാൻ നല്ലോണം ഒന്ന് തേച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നിങ്ങൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നല്ല തിളച്ച വെള്ളത്തിൽ വേണമെങ്കിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ അണുക്കൾ കൂടി പോയി നല്ല വൃത്തിയാക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്യാവുന്ന ഒരു ടിപ്പാണ്. ഇത് നമ്മുടെ ജ്യൂസിൻ്റെ അരിപ്പ, അതുപോലെ തന്നെ ചായയുടെ മാത്രമല്ല, നിങ്ങൾ എന്താ അരിക്കുന്നത് ഏത് അരിപ്പയായാലും ഇതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. ഇനി ഇത് ഞാൻ നല്ലോണം ഒന്ന് കഴുകി എടുത്ത് കൊണ്ടുവരാം കേട്ടോ. ഞാനിതാ നല്ലോണം ഒന്ന് കഴുകിയിടുന്നുണ്ട് കേട്ടോ. ഇത് നല്ലോണം കഴുകി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നല്ലോണം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും ഇതിൻ്റെ വൃത്തി മനസ്സിലാവും കണ്ടോ, നല്ല കളർ വെച്ചിട്ടുണ്ട്. ഇത്ര കളറൊന്നും ഇല്ലായിരുന്നു, നിങ്ങൾക്ക് ഫസ്റ്റിൽ ഫോട്ടോ കണ്ടാൽ തന്നെ മനസ്സിലാവും. നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇത് നമുക്ക് പഴയ ഏതെങ്കിലും ഒരു വൈറ്റ് പേസ്റ്റും ഒരു പഴയ ടൂത്ത് ബ്രഷും ഉണ്ടെങ്കിൽ ഇതുപോലെ പുതുപുത്തനാക്കി എടുക്കാം നമ്മുടെ അരിപ്പയൊക്കെ കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇത് നിങ്ങൾക്ക് തീർച്ചയായും ട്രൈ ചെയ്യാം കേട്ടോ. മറ്റൊരു ടിപ്പുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.